ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഒരു പത്തിലാണ് ഉണ്ടാക്കുന്നത്. മുട്ടപ്പത്തിൽ എന്നാ പേര്. മുട്ടയും മൈദയും വെച്ചിട്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാക്കുന്നത് കണ്ടോ നിങ്ങൾ? അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ആക്കി നോക്ക്.
ഗുജറാത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 26 സീറ്റുകളും BJP തൂത്തുവാരുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇത്തവണയും ആ രീതിയിലൊരു മേൽക്കൈ BJPക്ക് പ്രവചിക്കപ്പെടുന്നുണ്ട്. നേരത്തെ സൂറത്ത് സീറ്റിൽ എതിരായ BJP സ്ഥാനാർത്ഥി വിജയിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഗുജറാത്തിൽ എന്തെങ്കിലും ചലനം ഇത്തവണ ഉണ്ടാകുമോ എന്നുള്ളത് ഏറെ ഉറ്റുനോക്കപ്പെടുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ശക്തമായി മത്സരിക്കുന്ന ഒരു BJPക്ക് ശക്തമായ ഒരു എതിരാളികൾ എന്നുള്ള നിലയിൽ രണ്ട് പാർട്ടികൾ ഒരുമിച്ച് മത്സരിക്കുന്ന ഡൽഹി കഴിഞ്ഞാൽ മറ്റൊരു സംസ്ഥാനം.
നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നുവെച്ചാൽ മൈദ, മുട്ട, ഒരു 2 മുട്ട എടുക്കുക. ഒരു 1/2 കിലോ മൈദക്ക് 2 മുട്ട എല്ലാം മതിയാവും. എന്നിട്ടൊന്ന് ഉണ്ടാക്കി നോക്ക്. നൈസായിട്ട് ചുട്ടിട്ട് നല്ല നെയ്യെല്ലാം ഒഴിച്ച് കൊടുത്ത്, കുറച്ച് RKG ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്ത് പഞ്ചസാരയെല്ലാം തൂവിക്കൊടുത്ത് ഇങ്ങനെ മടക്കാക്കിയിട്ട് ചായൻ്റെ ഒക്കെ കഴിക്കുമ്പോൾ സൂപ്പറായിരിക്കും. ഇടയ്ക്ക് ഇങ്ങ് ചട്ടിയിൽ നിന്ന് കിട്ടാനൊരു പണിയാണ്. നൈസല്ലേ, അന്നേരം കുറച്ചൊരു ഇതായിരിക്കും.
ഓർക്കാക്കിയിട്ട് ഞാൻ അവിടെ ആദ്യമേ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇത് പിന്നെ രണ്ടാം വട്ടം ചുടുന്നു. അപ്പം അതിങ്ങനെ ഫുള്ള് ചുട്ടെടുക്കട്ടെ. അപ്പം ഇതാ ഫുള്ളുണ്ടാക്കി കഴിഞ്ഞിട്ടോ. മൂപ്പർക്ക് ഞാൻ കഴിക്കാൻ കൊടുത്തിനേനു ചായയും മുട്ടപ്പത്തിലും. ചായയും മുട്ടപ്പത്തിലും രാവിലത്തെ അധികം ഫുഡ് കൈ വാട്ടിയതോ മുട്ടപ്പത്തിലോ മുട്ട മധുരട്ടടിച്ചതോ ഇതൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് നാസ്തയുള്ളൂ. ഞാൻ കഴിക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ താഴെ വന്ന് ഇങ്ങനെ നിൽക്കും ചോദിച്ചോണ്ട്. മുട്ടപ്പത്തിരി കഴിക്കുന്നുണ്ടോ? ഇനി വേണോ? പിന്നെയും നോക്കും. അത് ഫുള്ള് തിന്ന്. ഒരുപാട് ഡ്രസ്സുണ്ട് മടക്കി വെക്കാൻ. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, റെസ്റ്റ് ഇല്ല നമുക്ക്. നോക്കിയാ അലക്കിയിട്ട് ആറിയിട്ടിട്ട് കൊണ്ടുവന്നിട്ട് ഒരിടലാണ്. പിന്നെ അപ്പത്തേക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടാകും. അപ്പോൾ വിചാരിക്കുന്നത് പിന്നെ മടക്കിയിട്ട് വെക്കാം. മക്കളോട് പറഞ്ഞാൽ ചില്ലറ പൈസ കൊടുക്കേണ്ടി വരും, ഭീഷണിപ്പെടുത്തും. പൈസ വേണോ, പിന്നെ ഡ്രസ്സെല്ലാം മടക്കി വെച്ചാൽ ഞങ്ങൾക്ക് പൈസ വേണമെന്ന് പറയും. അതുകൊണ്ട് നമ്മൾ തന്നെ മടക്കിയ പിന്നെ അത് വേണ്ടല്ലോ, അല്ലാണ്ടും ചോദിക്കുവേ. കുറേ ഉണ്ട് മടക്കി വെക്കാൻ.
ഇതെല്ലാം മടക്കി വെക്കട്ടെ. എന്നിട്ട് വരാം. ഇതെല്ലാം മടക്കി വെച്ചിട്ട് വരാം.
നമ്മളടുത്തുള്ള വീട്ടിൽ നല്ല വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. കുടിക്കുന്ന കിണറ്റിലത്തെ വെള്ളം ഇവിടെ സാധാ കിണറില്ല. അപ്പം എൻ്റെ ഭർത്താവ് കൊണ്ടുപോയി വെച്ചതാണ് അത്.
നമുക്കിന്നൊരു അടിപൊളി തേങ്ങാച്ചോറ് ഉണ്ടാക്കാം. അപ്പോൾ തേങ്ങാച്ചോറിന് ഫസ്റ്റ് തന്നെ തേങ്ങ പാലെടുക്കണം. അപ്പോൾ ഞാനത് ഒന്ന് മിക്സിയിൽ ഒന്നുണ്ട് ഒറ്റ അടിക്കലൊന്ന് അടിച്ചാൽ മതി. എന്നിട്ട് പാല് എടുക്കാം. ഇതിപ്പം ഒരു തേങ്ങയാണ് കേട്ടോ. വെള്ളം ഒഴിക്കുക, ഒന്ന് അടിക്കുക. കൈമലെല്ലാം ആയി. ഇതൊന്ന് അടിച്ച് വരട്ടെ. അപ്പം അതാ ഒന്ന് അടിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് അരിച്ചിട്ടെടുക്കുക. അങ്ങനെ ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നുമില്ല കേട്ടോ, ഒറ്റ പാൽ തന്നെ. അപ്പം അതിങ്ങനെ ഫുള്ളും ഞാൻ അരിച്ചിട്ടെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പാല്, തേങ്ങാപ്പാൽ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് 2 വലിയ ഉള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, ഒരു തക്കാളി, ഒരു 5-8 പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതക്കിയിട്ട് മിക്സിൻ്റെ അകത്ത് വെച്ചിട്ട് ചതക്കിയിട്ട് എടുക്കുക. ഇതെല്ലാം ചെറുങ്ങനെ അരിയുക. അപ്പോൾ അതെല്ലാം ചെയ്യട്ടെ ആദ്യം. അപ്പം അങ്ങനെ ചെമ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഞാൻ കുറച്ചാണ് നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ട. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഞാൻ സൺഫ്ലവർ ഓയിലാണ്, അങ്ങനെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചെറിയ ജീരകം വേണ്ടി കേട്ടോ, ചെറിയ ജീരകം. അതുപോലെ നമ്മളെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുക. ആദ്യം ചെറിയ ജീരകം ഇതാ ഇത്രക്ക് വേണേ. ജീരകത്തിൻ്റെ ഒരു ചൊയ വേണം.
അതിൻ്റെ ഒക്കെ തന്നെ നമ്മളെ പട്ട, ഗ്രാമ്പു, ഏലക്കായ് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. സവാള അരിഞ്ഞ് വെച്ചിക്ക്, തക്കാളി അരിഞ്ഞിന്, കറിവേപ്പില, മല്ലിച്ചപ്പ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഇടേണ്ടത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാട്ടോ. അപ്പോൾ ചെറുങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്, നമുക്കത് ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ പൊടിയുപ്പ് ഇട്ടതാണ്, കല്ലുപ്പല്ല പൊടിയുപ്പാണ് കേട്ടോ. കല്ലുപ്പാണ് ബെസ്റ്റ്. ഞാൻ പൊടിയുപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ അതങ്ങ് ശീലമായിപ്പോയി. അപ്പം അതിന് ഒരു കണക്കാണ് ഉപ്പിടുന്നത്, നമുക്കൊരു കണക്കാണല്ലോ. അപ്പം അതിന് കണക്കായിട്ടുള്ളൊരു ഉപ്പിട്ട് കൊടുക്കുക. ഇത്രയെന്ന് പറയാൻ കഴിയുന്നില്ല, അങ്ങനെ ഒരു കണക്കിൽ അങ്ങ് ഇട്ട് ശീലിച്ചു പോയോണ്ട്. അധികം ചോക്കാവാൻ കാത്തിക്കണ്ട ഉള്ളി. അപ്പം അതിന് മുമ്പ് തന്നെ കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ടു. അധികം ചുവന്നിട്ട് വരണ്ട ഉള്ളി കേട്ടോ. ആ പച്ച ചുവന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മതിയാവും. തേങ്ങ ചിരവാൻ എനിക്ക് കുറച്ച് മടിയാണ്. എൻ്റെ ഹസ്ബൻഡ് തേങ്ങ എല്ലാം ചിരകി തന്ന്. ഞാൻ പിന്നെ എടുക്കണം, ഓറ് തേങ്ങ ചിരകുന്ന എടുക്കണം എന്ന് വിചാരിച്ചതാ. പിന്നെ മതി വേണ്ട പാവം പോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തില്ല. തേങ്ങയെല്ലാം ചിരകി തന്ന് അതെല്ലാം പൊളിച്ച് തേങ്ങ പിടിച്ചന്ന് തേങ്ങ ചിരകി തന്നെല്ലാം ആക്കിയിട്ട് ഇരിക്കുന്ന. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒഴിവല്ലേ, ചൂടായിനെ കൊണ്ട് ഒന്നും പുറത്തു പോകാനൊന്നും കഴിയുന്നില്ല. അപ്പം എന്നോട് പറഞ്ഞു ഇന്ന് എൻ്റെ അടിപൊളി ഒരു തേങ്ങാച്ചോറൊന്നാക്കിത്താന്ന് പറഞ്ഞുകൊണ്ട് ആക്കുന്നു. തക്കാളി ഇട്ട് കൊടുക്കേ. ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കാം നമുക്ക്. ആ തക്കാളി ഒന്ന് വഴന്ന് വരണ്ടേ, അപ്പം അതിനൊന്ന് മൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗത്തിലായി വരും. ഒന്ന് മൂടി കൊടുക്കാം. തുറന്ന് നോക്കാം. ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്താണെന്നറിയാവോ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടണേ. ഞാനിന്ന് ഗരം മസാല ചേർത്തുന്നില്ല, അധികം ഗരം മസാല ആക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ പിന്നെ നല്ലോണം പട്ട ഗ്രാമ്പു എല്ലാം നല്ലോണം ഇട്ടിക്ക്, അപ്പം പിന്നെ ഗരം മസാലൻ്റെ ആവശ്യമില്ല. അതൊന്നും ഇല്ലെങ്കിൽ ഗരം മസാല ഇട്ടാൽ നല്ല. അപ്പം ഈ പൊടികളെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്നുകൊണ്ട് വഴറ്റി കൊടുക്കാം. പൊടീൻ്റെ പച്ചച്ചോവ് ഒന്നങ്ങ് മാറി കിട്ടാൻ. നോക്കിയാ ഇങ്ങനെ വന്നിട്ട് ഇതിലില്ലേ കല്ലുമ്മക്കായി കൊഞ്ചന് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇടും കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ അതൊന്നും ചേർത്തുന്നില്ല. അപ്പം അടും ചോറനാക്കുന്ന ഒന്നും ഇടാണ്ട്. കല്ലുമ്മക്കായി എല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ആക്കും. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. വെള്ളം 2 പാട്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ഇതായ പാത്രത്തിൽ തന്നെ പാലിൻ്റെ അത് ആയിക്കോട്ടെ വിചാരിച്ചിട്ട്.
രണ്ട് പാട്ട വെള്ളം എക്സ്ട്രാ ആണ്. ആ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടതിന് ശേഷം നിങ്ങൾ കണ്ടിട്ടില്ലേ, രണ്ട് പാട്ട എക്സ്ട്രാ വേറെ ഒഴിച്ചതാട്ടോ. അപ്പോൾ ഇത് മതി, വെള്ളം കണക്കാണ്. ഞാൻ എടുക്കുന്ന അരിക്കുള്ള കണക്കാണ് കേട്ടോ. മൂടിക്കൊടുക്കാം. ഇനിയിപ്പം ഇത് മൂടിയിട്ട് തിളച്ചിട്ട് വരട്ടെ, എന്നിട്ട് അരി ഇട്ട് കൊടുക്കാം. അപ്പം അത് തിളക്കട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ടാവും. ഞാനപ്പോൾ 2 നാഴി പൊന്നിയരിയാണ് കേട്ടോ കഴുകി വാർത്തിയിട്ട് ഇവിടെ വെച്ചതാണ്. 2 നാഴിയാണ്. അപ്പം അത് തിളച്ചിട്ടുണ്ടാവും, നോക്കട്ടെ. നല്ലോണം തിളച്ച് മറിഞ്ഞ് വരുന്നുണ്ട്. റഹീം അരി ഇട്ട് കൊടുക്കട്ടെ. മൂടി കൊടുക്കാം, നല്ലോണം ഇളക്കിയിട്ട്. മൂടി കൊടുക്കാം. തേങ്ങ ചിരകുന്ന നിയമോള് തേങ്ങ ചമ്മന്തി വേണം പോലും തേങ്ങാച്ചോറിന്. അപ്പോൾ അവളെ ഉപ്പ എന്നെ എന്താക്കി, വേറെ ഒരു തേങ്ങ ഉരിച്ചു കൊടുത്തേരം ഓള് പറഞ്ഞ് ഞാൻ ചിരകി തരാമെന്ന് പറഞ്ഞിട്ടിതാ ചിരകുന്ന സ്റ്റൈല് കണ്ടാ. ഇനി കൈ മുറിക്കറേ, ചെറിയിക്ക് ഒരു മുറി ചെറിയിക്ക്, അത്ര മതി. ചമ്മന്തിക്ക് അത്ര മതി മോളെ, അത് മതി.
ഉമ്മല്ലേ പറഞ്ഞ ഫുള്ള് കേൾക്കണം.
ഇല്ല വേണ്ട, അത്ര മതി. ചമ്മന്തി അത്ര മതിയല്ലോ. ഇന്ന് ഫുള്ള് തേങ്ങ കൊണ്ടൊരു കളിയല്ലേ. ഒന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. നിബൂസേ ഒച്ചപ്പെടുത്താണ്ട് പോട്. വെള്ളം ഏകദേശം വറ്റി വരുന്നുണ്ട്. പൊന്നിയരി വേഗം വേവും. ചിലരിത് പച്ചരിയിൽ വെക്കുന്നവരുണ്ട് കേട്ടോ. എനിക്ക് പച്ചരി അധികം ഇഷ്ടമല്ല.
അതുകൊണ്ട് ആ വെന്ത് വരുന്നുണ്ട്. പൊന്നിയരിൻ്റെ ഒരു ഇത് അങ്ങനെ തന്നെയാണ്, വെന്താലും കുറച്ചൊരു നേരിയരി ബിരിയാണി അരി പോലെ കാണുന്നൊരു സൈസാണ് പൊന്നിയരി. അപ്പോൾ ഒന്നുകൂടി വേവട്ടെ, വെള്ളമെല്ലാം വറ്റട്ടെ. അങ്ങനെ ഫൈനലി തുറന്ന് നോക്കട്ടെ. കുറച്ച് സമയമായി, 25 മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. കാണുന്നുണ്ട് നിങ്ങൾ, വെള്ളം വറ്റിയിട്ടുണ്ട്. നോക്കിയാ വെള്ളമെല്ലാം വറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതാ കാണുന്നില്ലേ? അപ്പം ഇനി വിളമ്പി കൊടുക്കട്ടെ. അവിടെ ചോറിനെ കാത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ നിയമോള് തേങ്ങ ചിരകി തന്നിട്ട് ഞാൻ നല്ലൊരു ചമ്മന്തി, നല്ലൊരു വെള്ള ചമ്മന്തി ആക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ചോറ് വിളമ്പി കൊടുക്കട്ടെ.
അപ്പോൾ അതാ നമ്മൾ അടിപൊളി തേങ്ങാച്ചോറെല്ലാം കഴിച്ചിരിക്കുന്ന കേട്ടോ.